പി.സി.ജോർജ് ബി.ജെ.പിയുടെ പ്രൗഢിയുള്ള നേതാവെന്ന് ശോഭാ സുരേന്ദ്രൻ. ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിനെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
പിണറായിയുടെ വിയർപ്പ് തുടയ്ക്കുന്നവരായി പ്രതിപക്ഷം മാറിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പി സി ജോർജിന് ഒരു നാക്കുപിഴ സംഭവിച്ചത് അദ്ദേഹം കേരള സമൂഹത്തോട് മാപ്പ് പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന നേതാവ് രാഹുൽ ഗാന്ധി മോദി സമുദായത്തെപ്പറ്റി പറഞ്ഞത് തിരുത്തി പറയുവാൻ തയ്യാറായോ എന്നും ശോഭ പറഞ്ഞു. വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ തീവ്രവാദ സംഘടനകളെക്കുറിച്ച് പറഞ്ഞത് ശരിയല്ലേ എന്നും കേരളം ഇന്ന് മയക്കുമരുന്ന് മാഫിയയുടെ കൈകളിലാണെന്നും ഇതിനെതിരെ പോരാടാൻ നമ്മൾ തയ്യാറാകണമെന്നും ശോഭ പറഞ്ഞു. ഈരാറ്റുപേട്ടയിലെത്തി പി സി ജോർജിനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ.
അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ മുന്നിൽ തെളിയിച്ചിട്ടുള്ളത്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തെളിയിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ സംഭവിച്ചു. അത് തുറ ഏറ്റു പറയാനുള്ള പ്രൗഢിയാണ് അദ്ദേഹം കാണിച്ചത്. കാരണം എനിക്കിങ്ങനെ ഒരു വാക്ക് അത് തെറ്റായിപ്പോയി ഞാൻ പറഞ്ഞത് എന്ന് അദ്ദേഹം കേരള സമൂഹത്തിന്റെ മുന്നിൽ തിരുത്തി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയമുള്ളവർക്കേ അത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഏഹ് കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള ലീഡറാണ് ശ്രീമാൻ രാഹുൽ. രാഹുൽ ഒരു ജാതിയെ, ജാതീയമായിട്ടുള്ള ഒരു സംഘട ഒരു വിഭാഗത്തെ, അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ നായർ സമുദായം അല്ലെങ്കിൽ ഈഴവ സമുദായം എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിലെ വളരെ പ്രബുലമായി ഏഹ് പ്രബുലമായിട്ടുള്ള ഒരു സമുദായമാണ് മോദി സമുദായം എന്ന് പറയുന്നത്. ആ മോദി സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചതിന് ശേഷം എത്രയോ കോണുകളിൽ നിന്ന് അദ്ദേഹം മാപ്പ് പറയണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു. എന്നാൽ കോടതി കേസെടുത്ത് കഴിഞ്ഞിട്ടും ഒരക്ഷരം പോലും എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാനുള്ള മര്യാദ കാണിക്കാത്ത ഒരു ലീഡറായിരുന്നു കോൺഗ്രസിൻ്റെ തലപ്പത്തിരുന്ന ശ്രീമാൻ രാഹുൽ. എന്തായാലും ഇദ്ദേഹം അതല്ലല്ലോ പറഞ്ഞത്. അദ്ദേഹത്തിന് എനിക്കിങ്ങനെ അദ്ദേഹം ഏഹ്, ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത് എന്നൊരു വർഷമുണ്ടെങ്കിൽ അന്ന് കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന ഭീകരവാദത്തിന്റെ ഒരു വലിയ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം കൃത്യതയോട് കൂടിയിട്ടുള്ള വാക്കുകളിൽ വരച്ചു കാണിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഇന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ആന്റണി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി കസേര വരെ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. അതെല്ലാം കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
I four U news, Pala.